കുറച്ച് സമയം മുൻപ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ഒരു ലെറ്റർ എത്തിയിരിക്കുകയാണ്. അതായത് ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് അഭിഷേകാണ്. മദേഴ്സ് ഡേയുടെ അന്ന് ഒരു കത്തെഴുതാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ആ കത്ത് തിരികെ ബിഗ് ബോസിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അത് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ അഭിഷേക് പറഞ്ഞു, ഷോ, ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കണമെന്ന് വിചാരിച്ചു, അത് മുകളിലിരിക്കുന്നു. ഇനി ഈ ജന്മത്തിൽ അങ്ങനെ ഒരു കത്ത് ഞാൻ എഴുതില്ല, ഞാനിത് സൂക്ഷിച്ചു വെക്കണമെന്നാ കരുതിയതെന്ന് പറഞ്ഞിട്ട് സങ്കടത്തിലിരിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, നീ സങ്കടപ്പെടണ്ട, ഇത് നമുക്ക് പോകുമ്പം തരുമായിരിക്കും. എൻ്റെ അമ്മയ്ക്ക് ആദ്യമായും അവസാനമായും എഴുതിയ കത്താണെന്ന് അഭിഷേക് അന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. തൻ്റെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കത്തിൽ കുറിച്ചു. പക്ഷേ ആ കത്ത് തിരിച്ചു ചോദിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് എന്തായാലും എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് അത്രയ്ക്ക് കണ്ണിൽ ചോരയില്ലാത്തതൊന്നുമല്ല. ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും ബിഗ് ബോസ് അത് തിരിച്ചു തരുമായിരിക്കും. ഇവരൊക്കെ മറന്നാലും ബിഗ് ബോസ് അത് മറക്കില്ല. ഇതൊക്കെ പോകുമ്പോൾ എന്തായാലും കൊടുക്കും. പല കാര്യങ്ങളും ഇവര് കണ്ടസ്റ്റൻസ് മറന്നതുപോലെ ബിഗ് ബോസ് ഓർമ്മിച്ച് പറയാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും തൻ്റെ അമ്മയ്ക്ക് എഴുതിയ ആദ്യത്തെയും അവസാനത്തെയും ഒരു കത്ത് തിരിച്ചു ബിഗ് ബോസിന് തന്നെ കൊടുക്കേണ്ടി വന്ന സങ്കടത്തിലാണ് അഭിഷേക്. അഭിഷേക് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും ആ ഒരു സങ്കടത്തിലാണ്. ബിഗ് ബോസ് ഇതൊക്കെ തിരിച്ചു വാങ്ങിയിരിക്കുന്നത് എന്തായാലും എനിക്ക് തോന്നുന്നത് അടുത്ത വീക്ക് റീ എൻട്രി എന്ന് പറഞ്ഞ് പോയ കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസിന് ഇടവരുത്തരുത്, അല്ലെങ്കിൽ പെന്ന്, പെൻസില്, ഇങ്ങനെയുള്ള കത്ത്, പേപ്പർ എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ബിഗ് ബോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ പുറത്തെ കാര്യങ്ങൾ ഇനി ആരും അറിയണ്ട എന്നുള്ള ആ ഒരു ഇതിലായിരിക്കാം എഴുതിയിട്ട് കൊടുത്തിട്ടോ അങ്ങനെയുള്ള രീതിയിലൊന്നും ആരും അറിയരുത് എന്നുള്ള രീതിയിലായിരിക്കാം എല്ലാം എടുത്തിട്ട് മാറ്റുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട് ഇപ്പം മൂകമായിരിക്കുകയാണ്. റീ എൻട്രി വന്നാലേ നല്ല രീതിയിലൊന്ന് ഉണരൂ. എല്ലാവരും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.